ഞാൻ നിങ്ങളൊരു ചിത്രം കാണിക്കാം. ആ ചിത്രം നമ്മുടെ alappuzha ജില്ലയിലെ ഇടപ്പോൺ ആറ്റുവ വിവേകാനന്ദ വിദ്യാപീഠത്തിൽ ഇന്നലെ നടന്ന ഗുരുപൂജയുടെ ചിത്രമാണ്. ഇതിൽ നീല ഷർട്ട് ഇട്ട ഒരു മനുഷ്യൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ്റെ പേര് അനൂപ് എന്നാണ്. ആരാണ് അനൂപ് എന്ന് നിങ്ങളുടെ മീഡിയക്കാരോട് alappuzha യിൽ നിന്ന് അന്വേഷിക്കാൻ പറയണം. അദ്ദേഹം BJPയുടെ alappuzha ജില്ലാ സെക്രട്ടറിയും നൂറിനാട്ടെ പഞ്ചായത്ത് മെമ്പറുമാണ്. ഏത് വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന പിൻബലത്തിലാണ് ദാ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വിദ്യാർത്ഥിയെ കൊണ്ട് ഈ BJP നേതാവിൻ്റെ കാല് ഈ സ്കൂള് കഴുകിപ്പിച്ചത് എന്ന് പൊതുസമൂഹത്തോട് RSSകാർ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, അധ്യാപകരെ ആദരിക്കുന്നു എന്ന പേരിൽ കേരളത്തിനകത്ത് ഇത്തരം വരേണ്യ വ്യവസ്ഥിതികൾ അടിച്ചേൽപ്പിക്കാൻ ആവശ്യമായ വലിയ പരിശ്രമം കേരളത്തിൽ RSS നടത്തുന്നതിനെ പൊതുസമൂഹം കാണേണ്ടതായിട്ടുണ്ട്.
ഞാൻ നിലവിൽ അഭിഭാഷകനാണ്. അഭിഭാഷകൻ എന്നുള്ള നിലയിലാണ് അവരെന്നെ വിളിച്ചത്. ആ സ്കൂളിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിലും അഭിഭാഷകൻ എന്നുള്ള നിലയിലും ധാരാളമായി ആ സ്കൂളിൽ ക്ലാസ്സുകളൊക്കെ എടുക്കാറുണ്ട്. നൈതികം പോലെയുള്ള വിഷയങ്ങളിൽ ബാലാവകാശത്തെക്കുറിച്ചിട്ടുള്ള ക്ലാസ്സുകളൊക്കെ എടുക്കാൻ വേണ്ടി പോകാറുണ്ട്. വിദ്യാലയ സമിതിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പോയപ്പോഴും ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഗുരുപൂർണിമയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാനവിടെ ചെല്ലുന്നത്. ഗുരുപൂർണിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം സമയങ്ങളിൽ നമ്മൾ ഈ പരിപാടി നടത്തുന്നത് എല്ലാ വർഷങ്ങളിലും ചെയ്യാറുള്ള ഒരു പ്രോഗ്രാമാണ്. പാദപൂജയല്ല ഇത്. ഗുരുപൂർണിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നടത്തുന്ന ഈ പ്രോഗ്രാം സ്ഥിരമായി ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമായി മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും പൂജിക്കണമെന്നുള്ള ആ ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രതീകമായാണ് ഞങ്ങൾ ചെയ്യുന്നത്.